കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. വെങ്ങാനെല്ലൂർ ആൽഫ പാലിയേറ്റീവിൽ വെച്ച് നടന്ന camp Lions Club regional chairperson Gopi Chakkunnath ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അധ്യക്ഷൻ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. തികച്ചും സമ്പൂർണമായ ഏകദേശം 3000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ ലോകത്തിൽ ലഭിച്ച ഒരു വരദാനമാണ് ആയുർവേദം. ഈ ആയുർവേദത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പുരാതന കഥകളെല്ലാം നമ്മൾക്കറിയാം. ബ്രഹ്മാവിനൊരു തോന്നലുണ്ടാവുകയും ബ്രഹ്മാവിന്റെ സ്വന്തം പുത്രനോട് അവസാനം ധന്വന്തരി ദേവന് കൈമാറുകയുമാണ് ഉണ്ടായത്. ഈ പരിപാടി ഇന്ന് നെല്ലുവായിലെ ഏറ്റവും പ്രശസ്തമായ ധന്വന്തരി ക്ഷേത്രം, രോഗികൾക്ക് എന്നെന്നും ആശ്വാസവും സമാധാനവും നൽകുന്ന ആ പുണ്യക്ഷേത്രത്തിൻ്റെ ആ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ധന്വന്തരി ക്ലിനിക്കാണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. തീർച്ചയായും അതുകൊണ്ട് നമുക്ക് അഭിമാനിക്കാം. ആയുർവേദം ഏകദേശം 3000 കൊല്ലങ്ങൾക്ക് മുൻപ് തന്നെ ആയുർവേദം ഭാരതത്തിൽ നടപ്പായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. നമ്മുടെ പൂർവ്വ ചികിത്സകരായ ധന്വന്തരി ദേവന്റെ കടാക്ഷത്താൽ ഈ ആയുർവേദം ഇന്ന് ലോകത്തെമ്പാടും, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും പടർന്നു പന്തലിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആയുർവേദത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മുടെ ജീവിത ദിനചര്യയുമായി ബന്ധപ്പെട്ട് പഞ്ചേന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വായു, അഗ്നി, ഭൂമി തുടങ്ങിയ വെള്ളം, അഗ്നി തുടങ്ങിയ പഞ്ചഭൂതങ്ങളും പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഒരു വൈദ്യശാസ്ത്രമാണ് ആയുർവേദം. യാതൊരുവിധ പാർശ്വഫലങ്ങൾ ഇല്ലെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അതിനും അതിൻ്റെതായ പാർശ്വഫലങ്ങളുണ്ട് എന്ന കാര്യം നാം വിസ്മരിച്ചുകൂടാ. എന്നിരുന്നാലും രോഗത്തെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ രോഗത്തിന് തക്കതായ പ്രതിവിധി, ഏറ്റവും ശക്തമായ പ്രതിവിധി, വെറും രോഗം കണ്ടുപിടിക്കുക, തൽക്കാല ശാന്തിക്കായി മരുന്ന് നൽകുക എന്നതിലപ്പുറം ആധുനിക മെഡിസിൻ വളരെയേറെ മുന്നോട്ട് പോയി എന്ന് നമ്മൾക്കറിയാം. എങ്കിലും ഈ ആയുർവേദം എന്ന ശാസ്ത്രത്തിൻ്റെ പ്രസക്തി ഇപ്പോഴും പൂർവാധികം ശക്തിയായി നിലനിൽക്കുന്നതിനുള്ള കാരണം അതാണ്. യഥാർത്ഥ രോഗം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ രോഗത്തിന് വേണ്ട, ആ രോഗത്തിന് കാരണമാകുന്ന നമ്മുടെ ആവാസ വ്യവസ്ഥയും നമ്മുടെ ജീവിത രീതിയും ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ അധ്യക്ഷനായി.
ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു സർവീസ് സംഘടനയാണ് ലയൺസ് ക്ലബ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മെഡിക്കൽ ക്യാമ്പിലും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ വിവിധമായ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് നിർധനരായ ആളുകളെ സഹായിക്കുക എന്നുള്ള പരമമായ ഒരു ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന ഒരു വലിയ ഓർഗനൈസേഷനാണ് ലയൺസ് ക്ലബ്. അതിൻ്റെ സർവീസ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് Chelakkara Lions Club Ayurveda medical camp എന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇതിനെ മുന്നേ തന്നെ നമ്മൾ നടത്തിയിട്ടുള്ള അലോപ്പതി, അതുപോലെ തന്നെ കണ്ണുപരിശോധന, രക്തനിർണയ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ആരോഗ്യ മേഖലയിൽ നമ്മൾ സജീവമായി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ എല്ലാം ഭാഗമായി കൊണ്ട് പാർശ്വഫലങ്ങളില്ലാത്ത ഭാരതത്തിൻ്റെ സ്വന്തം വൈദ്യശാസ്ത്രമായ ആയുർവേദത്തെയും ആയുർവേദത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗത്തെയും ചേലക്കരയിൽ കാണാൻ കഴിഞ്ഞപ്പോൾ അവർക്കായി ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നെല്ലുവായി ധന്വന്തരി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ നടത്താൻ തീരുമാനിച്ചപ്പോൾ അത് വളരെ സ്വാഗതാർഹമാണ് എന്ന് അവർ നമ്മളെ അറിയിക്കുകയും അവർക്ക് ആവശ്യമായ ഒരു അവസരം നമ്മുടെ ക്ലബ്ബിലൂടെ നൽകുകയും ചെയ്യുകയുണ്ടായി.
Lions Club secretary V Sasikumar, district ചെയർമാൻമാരായ doctor VR Unnikrishnan, advocate Eldho Pookkunnel, palliative secretary Gopinathan Nair, Dhanvantari ഹോസ്പിറ്റലിലെ doctor Arun, Lions Club PRO Aneesh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ധന്വന്തരി ആയുർവേദ മെഡിക്കൽ ക്യാമ്പിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഡോക്ടർ അരുൺ തുടങ്ങിയ എല്ലാവർക്കും ആദ്യമായിട്ട് നല്ലൊരു ആശംസകൾ നൽകുകയാണ്. നേരത്തെ പ്രാസംഗികർ സൂചിപ്പിച്ച പോലെ ആയുസ്സിൻ്റെ വേദമാണ് ആയുർവേദം. പഞ്ചഭൂതങ്ങളാൽ അധിഷ്ഠിതമായ നമ്മുടെ ഈ ശരീരത്തെ ക്രോഡീകരിച്ചുകൊണ്ട് അതിൻ്റെ ഏറ്റക്കുറച്ചിലിന് തക്കവണ്ണം നല്ലൊരു ആരോഗ്യം കെട്ടിപ്പടുക്കുക എന്നുള്ള, കാരണം ആയുർവേദം എന്നുള്ളൊരു ജീവിത ശൈലിയാണ് അല്ലെങ്കിൽ ജീവിതചര്യയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നമ്മളിൽ അറിഞ്ഞോ അറിയാതെയോ വന്നുകൂടുന്ന മാലിന്യങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങൾ, ത്രിദോഷത്തിൽ അധിഷ്ഠിതമാണ് ആയുർവേദം. വാതം, പിത്തം, കഫം എന്ന ത്രിദോഷം. ഈ ത്രിദോഷത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് അസുഖങ്ങൾക്ക് കാരണമാവുന്നത്, അല്ലെങ്കിൽ പ്രതിരോധത്തിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് ആയുർവേദം നിഷ്കർഷിക്കുന്നു. ഏകദേശം 5000 വർഷത്തോളമുള്ള ചരിത്ര പഴക്കമുള്ള നമ്മുടെ ഭാരതത്തിൻ്റെ വലിയൊരു സംഭാവനയാണ്, ഈ ലോകത്തിന് നൽകിയ സംഭാവനയാണ് ആയുർവേദം. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റ് ആയുർവേദത്തിനും ആയുഷ് മേഖലയ്ക്കും ഏറ്റവും കൂടുതൽ പ്രോത്സാഹനവും ഒപ്പം അതിൻ്റെ പ്രചരണവും നടത്തി വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ആയുർവേദത്തിൻ്റെ പ്രസക്തി ഏറെ വർദ്ധിച്ചു വരികയും അതിനെ കൂടുതൽ ആക്സെപ്റ്റൻസി, കൂടുതൽ സ്വീകാര്യത വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാരണം ഈ ലോകത്ത് തന്നെ നമ്മുടെ ഭാരതം ആയുർവേദത്തിൻ്റെ വലിയൊരു പ്രചാരകരും ആയുർവേദത്തിനെ കൂടുതൽ മറ്റ് രാജ്യങ്ങളിലേക്ക് അടുപ്പിക്കുവാനും ആയുർവേദത്തിൻ്റെ പ്രചാരണത്തിന് ഏറ്റവും കൂടുതൽ ഊന്നി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടോ നമ്മുടെ ഈ ഒരു ജീവിത സാഹചര്യത്തോടനുബന്ധിച്ച് നമ്മുടെ സാധാരണക്കാർക്ക് ഒരുപക്ഷെ ഇപ്പോഴത്തെ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ആയുർവേദത്തിൽ വളരെ വ്യക്തമായ മരുന്നുകളും ചികിത്സാ സംവിധാനങ്ങളും ഉണ്ട്.
നമ്മൾ ആയുർവേദത്തെപ്പറ്റി അങ്ങനെ കൂടുതൽ അറിയില്ലെങ്കിലും എന്നാൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ധന്വന്തരി ആയുർവേദ നെല്ലുവായിക്കൊണ്ട് കായകൽപ്പ ചികിത്സ എന്ന് പറഞ്ഞൊരു ചികിത്സാ സമ്പ്രദായം കേരളത്തിൽ നടപ്പാക്കിയ ഒരേ ഒരു കായകൽപ്പം എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഓരോരുത്തർ ചിരിക്കുന്നുണ്ട്. എന്നെ പോലെ വയസ്സായ ആളുകളെ ചെറുപ്പക്കാരനാക്കുക എന്നുള്ളത് മാത്രമേ കായകൽപ്പത്തിനുള്ളൂ. ഡോക്ടറുണ്ടെങ്കിൽ പറയും 30 ദിവസത്തെ ചികിത്സയാണ്, ഉള്ളിൽ ഇരുട്ടുമുറിയിലുള്ള ചികിത്സ. അപ്പോൾ നിങ്ങളെല്ലാവരും പലരും അതിനെപ്പറ്റി ഇപ്പം ചിന്തിക്കുന്ന കാണും. കായകൽപ്പ ചികിത്സ നടത്തിയ ഒരേ ഒരു ആശുപത്രി ധന്വന്തരി നെല്ലുവായാണ്. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ശ്രമിക്കാം. അതുകൊണ്ട് ഇനി നിങ്ങൾ ആയുർ ജീവനത്തിലേക്ക് പോവുക. അതിന് ലയൺസ് ക്ലബ്ബ് ഒരു വഴിയാകട്ടെ. ഇതിനെല്ലാം നിമിത്തം വാസ്തവം പറഞ്ഞാൽ ഈ പാലിയേറ്റീവ് ആണെന്നുള്ളതിന് വളരെ സന്തോഷമുണ്ട്.
നെല്ലുവായ് ധന്വന്തരി ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്.
ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട് കേട്ടാ, ബാക്കിൽ കേട്ടാ, പോസ്റ്റർ
ഇത് കഴിഞ്ഞാലേ
Rajagopalan Nair, Muraleedharan, Sibi George, Sreedeepa Muraleedharan, Jayasree Sasikumar, Shiji Joy തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.